Hi guys, good morning. അപ്പോൾ നമ്മൾ രാവിലെ നേരത്തെ എണീറ്റിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പോത്തിനുള്ള കഞ്ഞിൻ്റെ വെള്ളം കൂടി ഇരിക്കുന്നുണ്ട്. ഇത് നമ്മൾ പോത്തിന് വൈക്കോല് വാങ്ങിച്ചാണ് കേട്ടോ. അപ്പോൾ പോത്തപ്പന്മാർ തൊഴുത്ത് കാണിച്ച് വെച്ചിരിക്കുന്ന പണി കണ്ട. അപ്പോൾ എണീക്കണുള്ളൂ കേട്ടോ. അപ്പോൾ മിക്കൂസൊക്കെ ഉറക്കത്തിലാണ്. ഞാനിപ്പോൾ ഇന്ന് നേരത്തെ എണീറ്റു കേട്ടോ.
അപ്പോൾ ഗൈസ്, നമ്മളിതാ പോത്തിൻ്റെ തൊഴുത്ത് ക്ലീൻ ചെയ്യണം കേട്ടോ. അപ്പോൾ ആരും വീഡിയോ എടുത്തു തരാനില്ലാത്തത് കൊണ്ട് ഞാൻ ഫോൺ ഒരോടെ വെച്ച് സെറ്റ് ചെയ്തിട്ടൊക്കെയാട്ടോ വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ പോത്തുകളെ നേരെ അറിയുന്നത്. പിന്നെ നന്നായി നേരം വെളുക്കാത്തത് കൊണ്ടും ഇത്തിരി വെട്ടക്കുറവൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും അതൊക്കെ ഒന്ന് ക്ഷമിക്കണം. അപ്പോൾ അതാ ഞാൻ പോത്തുകളെ അഴിച്ചു വിടാണ്ട് തന്നെയാണ് തൊഴുത്ത് ക്ലീൻ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ പോത്തപ്പന്മാർ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അവരെ അഴിച്ചു വിടാൻ വേണ്ടിയിട്ട് ധൃതിപ്പെട്ട് നിൽക്കുകയാണ്. ഞാൻ കോലൊക്കെ എടുത്തിട്ട് തല്ലി മാറ്റിയിട്ടൊക്കെയാണ് ചെറുതായിട്ട് ഇങ്ങനെ ആക്കിയിട്ടാണ് കോലുകൊണ്ട് ഇങ്ങനെ വെറുതെ ആക്കി കഴിഞ്ഞാൽ അവർ സൈഡ് തരും. അപ്പോൾ നമുക്ക് അവർ നിൽക്കുന്ന അവിടെ ഭാഗമൊക്കെ ക്ലീൻ ചെയ്യാം. എന്നാലും നല്ല വൃത്തിക്ക് ക്ലീൻ ആവുമൊന്നുമില്ല കേട്ടോ. പിന്നെ പോത്തുകളെ അഴിച്ചു വിട്ടിട്ട് നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് നന്നായി ക്ലീൻ ചെയ്യാലോ വെച്ചിട്ട് വളമൊക്കെ ഞാൻ നന്നായിട്ട് വാരി അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. രാവിലെ ഇതൊരു ശരിക്കുള്ള പണിയാണ് തൊഴുത്ത് ക്ലീൻ ചെയ്യുക എന്നുള്ളത്. കാരണം ചില ദിവസങ്ങളിൽ വളമൊന്നും അധികം ഇല്ലാത്ത സമയത്ത് നമുക്ക് കഴുകാൻ വെള്ള സൗകര്യം കുറച്ച് കുറവാണ്. കാരണം ഇപ്പോൾ വെള്ളം വേനൽക്കാലം പോലെ ആയതുകൊണ്ട് വെള്ളം കിട്ടൽ കുറവാണ്. ഒന്നരാടമൊക്കെയാണ് വെള്ളം വരുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ നമ്മളിവരെ തോട്ടിലും അവിടെയൊക്കെ കൊണ്ട് കഴുകാനുള്ള സംവിധാനമുണ്ട്. അപ്പോൾ നമുക്ക് തൊഴുത്ത് കഴുകാനുള്ള വെള്ളമേ വീട്ടിലുണ്ടാവുള്ളൂ. പോത്തുകളെ കഴുകാനുള്ള ഒന്നും വെള്ളമൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഞാൻ വെള്ളം എന്താ രാവിലെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ബക്കറ്റിൽ കൊണ്ടുവന്നിട്ടാണ് തൊഴുത്തിലൊഴിച്ച് ക്ലീൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അപ്പു എണീക്കുമ്പോഴേക്കും തൊഴുത്ത് ക്ലീൻ ആക്കി വെക്കാമല്ലോ. പിന്നെ അപ്പുവിനെ വന്ന് അഴിച്ച് വിട്ടാൽ മതിയല്ലോ. ഞങ്ങൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോ കണ്ടവർക്ക് അറിയാം, നമ്മൾ പോത്തിനെ അഴിച്ച് വിട്ട് ഒരു 10 മിനിറ്റ് ലേറ്റ് ആകുമ്പോഴേക്കും ഇവർ നടു പാടത്ത് പോയിട്ട് നമുക്ക് ശരിക്കും എട്ടിൻ്റെ പണി തന്നാണ് കേട്ടോ. അപ്പോൾ അത് പേടിച്ചിട്ടാണ്. അത് അവരെ പറഞ്ഞിട്ടും കാര്യമില്ല. കാരണം ഇപ്പോൾ എല്ലാവിടെയും കൊയ്ത്തും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വരമ്പൊക്കെ പുല്ല് വെട്ടുന്ന മെഷീൻ വെച്ച് വെട്ടിക്കളഞ്ഞത് കൊണ്ട് വരമ്പിലും പുല്ലില്ല. അതുപോലെ ഇവർക്ക് മേയാനും എവിടെയും പുല്ലില്ല, ഒക്കെ ഉണങ്ങി അങ്ങനെ ഒരു അവസ്ഥയിലായതുകൊണ്ടാണ് അവർ പച്ചപ്പുള്ള അങ്ങോട്ട് തേടി പോകുന്നത് കേട്ടോ. അതുകൊണ്ട് നമുക്ക് അവരെ ഒന്നും പറയാൻ പറ്റില്ല. അപ്പം നമ്മൾ അവരുടെ കൂടെ പോയി കഴിഞ്ഞാൽ അങ്ങനെ അധികം എവിടേക്കും പോകുന്നില്ല. അല്ലെങ്കിൽ അവർക്ക് ഇങ്ങനെ തോന്നിയ പോലെ ഇങ്ങനെ നടന്നിട്ടൊക്കെ അവർ മേഞ്ഞിട്ട് വരും കേട്ടോ. അപ്പം അത് പേടിച്ചിട്ട് അഴിച്ചു വിട്ട് കഴിഞ്ഞാൽ അപ്പു ഉറങ്ങി എണീറ്റ് എല്ലാം കഴിഞ്ഞ് വരുമ്പോഴേക്കും പോത്ത് പോത്തിൻ്റെ പാട്ടിന് പോയിട്ടുണ്ടാവും. അപ്പോൾ തൊഴുത്തൊക്കെ ക്ലീൻ ചെയ്ത് നീറ്റാക്കി വെച്ച് കഴിഞ്ഞാൽ അപ്പുനെ ഒന്ന് പിന്നെ അഴിച്ചു വിട്ടാൽ മതിയല്ലോ എന്ന് വെച്ചിട്ടാണ് ഞാൻ നേരത്തെ എണീച്ചത് കൊണ്ട് നേരത്തെ തന്നെ ക്ലീൻ ചെയ്തിടുന്നത്. അപ്പോൾ നേരത്തെ തന്നെ ക്ലീൻ ചെയ്ത് കുളിയൊക്കെ കഴിഞ്ഞാൽ ഒരു പണി കഴിഞ്ഞല്ലോ, അത് വെച്ചിട്ടാണ് നേരത്തെ തന്നെ ചെയ്യുന്നത് കേട്ടോ. മിക്കു എൻ്റെ കൂടെ എണീറ്റ് കഴിഞ്ഞാൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ മിക്കു ഉറങ്ങുന്നത് കൊണ്ടും എനിക്ക് എന്താണ് പെട്ടെന്ന് പെട്ടെന്ന് ക്ലീൻ ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പം ഞാൻ ഇതാ ക്ലീൻ ചെയ്ത്, ശരിക്കും പറഞ്ഞാൽ ഇവരെ പുറത്ത് കെട്ടിയിട്ടിട്ട് ക്ലീൻ ചെയ്യായിരുന്നു എന്ന് പിന്നീടാണ് എനിക്ക് തോന്നിയത്. തൊഴുത്തിൽ അവരെ നിർത്തി ക്ലീൻ ചെയ്യൽ പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. എനിക്ക് ഭയങ്കര പേടിയാണ്, ചിലപ്പോൾ വാലിട്ട് തല്ലുകയോ അല്ലെങ്കിൽ കാലുകൊണ്ട് തൊഴിക്കുക എന്തെങ്കിലും ചെയ്യുമെന്ന് പറഞ്ഞിട്ട് പേടിയാണ്. കാരണം അവർ ഈച്ചയോ കൊതുവൊക്കെ കടിക്കുമ്പോഴാണ് അങ്ങനെ ചെയ്യാറ്. ചിലപ്പോൾ അബദ്ധവശാൽ നമ്മൾ ക്ലീൻ ചെയ്യുന്ന സമയത്ത് നമ്മുടെ മുഖത്തോ അങ്ങനെ തട്ടുമോ എന്നുള്ളൊരു പേടിയൊക്കെ ഉണ്ട്. അപ്പം ഞാനവരെ കോല് വെച്ചിട്ട് ഓരോ സൈഡ് മാറ്റിയിട്ടൊക്കെയാണ് കേട്ടോ ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാ വെള്ളമൊക്കെ കൊണ്ടുവന്ന് ഒഴിച്ച് നല്ല നീറ്റായിട്ട് കഴുകുന്നുണ്ട് കേട്ടോ. തൊഴുത്ത് ക്ലീനായിട്ട് ഇരുന്നാലാണ് നമ്മളുടെ അവിടെ നിൽക്കുന്ന പശുക്കളായാലും അതുപോലെ പോത്തുകളായാലൊക്കെ നല്ല ആരോഗ്യത്തോടു കൂടിയും അസുഖങ്ങളില്ലാണ്ടൊക്കെ നിൽക്കാൻ പറ്റുള്ളൂ കേട്ടോ. തൊഴുത്ത് എന്നും നമ്മൾ വൃത്തിയായി ഇടണം. അവർ വളമൊക്കെ ഇട്ട് വൃത്തികേടാക്കുമ്പോൾ അതൊക്കെ നമ്മൾ കഴുകി വൃത്തിയാക്കി വാരി നീറ്റാക്കി ഇടണം. നമ്മൾ വളർത്തുന്ന നമ്മുടെ കന്നുകാലികളല്ലേ, അപ്പം നമ്മളാണ് അതിനെ നന്നായിട്ട് പരിപാലിക്കേണ്ടത്. കുളമ്പ് രോഗം വരാണ്ടിരിക്കാനും അങ്ങനെയുള്ള എല്ലാം നമ്മളാണ് നോക്കേണ്ടത് കേട്ടോ. അപ്പം ഞാനിതാ നമ്മുടെ ചെറിയ പോത്തിൻ്റെ അടുത്താണ് ഫോൺ വെച്ചിരിക്കുന്നത്. അവൻ കണ്ടാ വൈക്കോലൊക്കെ കൊരട്ടത്ത് വെച്ചിട്ട് അതിങ്ങനെ അയവർത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ അത് വീഡിയോ കാണുമ്പോഴാണ് ഞാൻ നോക്കുന്നത്. അപ്പോൾ ഇതാ ഒരുത്തൻ ഗുണ്ടൻ പോത്ത് വൈക്കോലിൻ്റെ അവിടെയൊക്കെ കയറി നിന്ന് വളമിടാറുണ്ട്. അപ്പോൾ അവനെ ഞാൻ വടിയൊക്കെ എടുത്ത് താഴത്തേക്കിട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ഇന്ന് എത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നെക്സ്റ്റ് ഒരു വീഡിയോ ആയിരുന്നിരിക്കും. ബൈ.